നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള സീരിയലുകളിൽ ഒന്നായിരുന്നു കൂടെവിടെ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നുകൂടിയായിരുന്നു. പരമ്പരയിലെ താരങ്ങൾക്കും ആരാധകർ ഏറെയാണ്. സൂര്യ, ഋഷി എന്നീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് പരമ്പര മുന്നേറിയിരുന്നത്. വിപിൻ ജോസ്, അൻഷിത തുടങ്ങിയവർ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. ബിബിൻ ജോസും അൻഷിത അക്ബർ ഷായുമായിരുന്നു സീരിയലിലെ നായകനും നായികയും. നായകനും നായികയും മാത്രമല്ല, സീരിയലിലെ ചെറിയ വേഷങ്ങൾ ചെയ്തവർക്ക് പോലും വലിയ സ്വീകാര്യത സീരിയൽ പ്രേമികൾക്കിടയിൽ ലഭിച്ചിരുന്നു. അത്തരത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ സീരിയൽ നടിയാണ് prarthana krishna നായർ. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോയായിരുന്നു മലയാളം സീരിയൽ നടി പ്രാർത്ഥനയും സുഹൃത്തും മോഡലുമായ അൻസിയയും തമ്മിലുള്ള വിവാഹം. ഇരുവരും ക്ഷേത്രനടയിൽ വെച്ച് പരസ്പരം താലി ചാർത്തുന്നതും പുഷ്പഹാരം അണിയിക്കുന്നതും സിന്ദൂരം തൊടുവിക്കുന്നതുമെല്ലാം വൈറൽ വീഡിയോ വൈറൽ വീഡിയോയായി കാണാമായിരുന്നു. വിത്ത് my പൊണ്ടാട്ടി എന്നാണ് പ്രാർത്ഥനയ്ക്കൊപ്പമുള്ള വിവാഹ ചിത്രം പങ്കിട്ട അൻസിയെ കുറിച്ചത്. ഞാൻ എന്റെ പ്രിയ സുഹൃത്തിനെ വിവാഹം ചെയ്തു. ടോക്സിക്കായുള്ള റിലേഷൻഷിപ്പിനേക്കാൾ പതിന്മടങ്ങ് നല്ലതാണ് അൻസിയ എന്നായിരുന്നു വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. ഇരുവരും സ്വവർഗാനുരാഗികളാണോ, യഥാർത്ഥത്തിൽ നടന്ന വിവാഹമാണോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വീഡിയോ വൈറലായപ്പോൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. വൈറലാകാൻ വേണ്ടിയാണ് അൻസിയയെ വിവാഹം കഴിക്കുന്നത് എന്ന രീതിയിൽ റീൽ വീഡിയോ ചെയ്തതെന്നും prarthana പറയുന്നു. പ്രതീക്ഷിച്ചതുപോലെ തങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ അധികം നെഗറ്റീവ് കമന്റുകളൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല എന്നായിരുന്നു അൻസിയയുടെ പ്രതികരണം. തെലുങ്ക് സീരിയലിലെ രണ്ട് ആർട്ടിസ്റ്റുകൾ ചെയ്ത ഒരു റീൽ കണ്ടു, അതൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. നമ്മുടെ മലയാളി പ്രേക്ഷകർ അതെങ്ങനെ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ വേണ്ടിയാണ് ചെയ്തത്. പക്ഷേ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. വളരെ നല്ല കമന്റുകളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതാണ് ഞങ്ങളുടെ ധൈര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ സത്യം ഇതുവരെ തുറന്നു പറയാതിരുന്നത്. അടുത്ത് ഞങ്ങളൊരു ഫസ്റ്റ് നൈറ്റ് വീഡിയോ ചെയ്തു വച്ചിട്ടുണ്ട്. അത് സർപ്രൈസ് ആണെന്ന് പ്രാർത്ഥനയും അൻസിയയും പറയുന്നുണ്ട്. തങ്ങൾ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നും അൻസി വേറെ വിവാഹം കഴിച്ചതാണെന്നും prarthana കൂട്ടിച്ചേർത്തു. അൻസിക്ക് ഒരു കുഞ്ഞുമുണ്ട്. അൻസിയുടെ കുഞ്ഞാണ് വീഡിയോയിലുള്ളത് എന്നും prarthana പറഞ്ഞു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. അതേസമയം ബ്ലോഗറായ MukeshMNair ഇരുവരുടെയും അടുത്ത ചങ്ങാതിയാണ്. prarthana മുൻപ് നിരവധി ഫോട്ടോഷൂട്ടുകളും റീൽ വീഡിയോകളും മുകേഷിനൊപ്പം ചെയ്തിട്ടുണ്ട്. വൈറൽ വിവാഹ വീഡിയോ കണ്ട് മുകേഷ് വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ മുകേഷേട്ടൻ ഇതുവരെ വിളിച്ചിട്ടില്ല, തെറി വിളിക്കാൻ മടിച്ചിട്ട് വിളിക്കാത്തതാണോ എന്ന് അറിയില്ല, പുള്ളി പോസിറ്റീവ് ആയതുകൊണ്ടായിരിക്കണം വിളിച്ച് ചോദിക്കാത്തത്, ഞങ്ങളെ ആരും വിളിച്ചു ചോദിച്ചില്ല, ഞങ്ങൾ കണ്ടന്റ് വീഡിയോ ചെയ്യുന്നവരല്ലേ എന്നായിരുന്നു ഇരുവരുടെയും മറുപടി. ഇരുവരുടെയും പുതിയ അഭിമുഖത്തിൽ നിന്നും നടന്നത് ഒരു റീൽ കല്യാണം മാത്രമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പുതിയ അഭിമുഖം വൈറലായതോടെ നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത്. നെഗറ്റീവ് കമന്റ് നിരവധി വന്നിട്ടുണ്ട്. അങ്ങനെ നെഗറ്റീവ് കമന്റ് വന്നിട്ടില്ലെന്ന് തോന്നിയെങ്കിൽ അതിന് അർത്ഥം നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഏതാണ് പോസിറ്റീവ് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലെന്നാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സ്വർഗവിവാഹത്തിന് ഇന്ത്യയിൽ നിയമപരമായ അംഗീകാരം ലഭിച്ചിട്ടില്ല. എന്നാൽ സ്വവർഗാനുരാഗികളായവർ പ്രണയിക്കുകയും ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നതിന് വിലക്കില്ല. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ സീരിയലിലൂടെയാണ് prarthana ശ്രദ്ധിക്കപ്പെടുന്നത്. നടി മാത്രമല്ല, മോഡലും ഡാൻസറും എല്ലാമാണ് prarthana. ansiya നിരവധി പേജ് പേജന്റുകളിൽ മത്സരിക്കുകയും കിരീടം ചൂടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിസ് കേരള സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു അൻസിയ. ഫോളോവേഴ്സിനെയും സോഷ്യൽ മീഡിയ പേജിന്റെ റീച്ചും കൂട്ടാനാണ് ഇരുവരും വിവാഹ നാടകം നടത്തിയതെന്നും കമന്റുകളുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം അൻസിയയാണ് പ്രാർത്ഥനയെ ടാഗ് ചെയ്ത് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിത്ത് my പൊണ്ടാട്ടി എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ക്ഷേത്രനടയിൽ കഴുത്തിൽ പൂമാല അണിഞ്ഞാണ് ഇരുവരും നിൽക്കുന്നത്. സ്ലീവ്ലെസ് ചുവന്ന ബ്ലൗസും ചുവന്ന ബോർഡറുള്ള സെറ്റും മുണ്ടും അതിനെ ഇണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞാണ് prarthana ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ചുവന്ന ബ്ലൗസും ചുവന്ന കരയുള്ള സെറ്റ് സാരിയും ആഭരണങ്ങളും അണിഞ്ഞാണ് അൻസിയ എത്തിയത്. വിവാഹത്തിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. ക്ഷേത്രനടയിൽ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം അൻസിയ പ്രാർത്ഥനയുടെ കഴുത്തിൽ താലിയുള്ള സ്വർണമാല അണിയിച്ചു. ശേഷം മഞ്ഞ ചരടുള്ള താലി prarthana അൻസിയയുടെ കഴുത്തിൽ കെട്ടി. പിന്നീട് ഇരുവരും പരസ്പരം ഹാരം അണിയിക്കുകയും സിന്ദൂരം അണിയിക്കുകയും ചെയ്തു. ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിച്ചു, ടോക്സിക് ബന്ധത്തെക്കാൾ നൂറിരട്ടി നല്ല ബന്ധമാണെന്നാണ് prarthana വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇരുവരും പങ്കുവച്ചത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പിന്നീട് ഹാഷ്ടാഗുകളിൽ ലെസ്ബിയൻ കപ്പിൾ എന്ന് കണ്ടപ്പോഴാണ് സംഭവത്തിൽ പ്രേക്ഷകർക്കും വ്യക്തത വന്നത്. സീരിയൽ ലോകത്ത് നിന്ന് അൻഷിത അടക്കമുള്ളവർ ഇരുവരുടെയും വിവാഹ വീഡിയോയ്ക്ക് സ്നേഹം അറിയിച്ചും ആശംസകൾ നേർന്നും എത്തി. അമ്പരപ്പ് മാറാതെ ഇത് ഷൂട്ടാണോ റിയൽ wedding ആണോ എ ഐ ആണോ അതോ റീൽസ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങളും കമന്റിലൂടെ ഫോളോവേഴ്സ് ചോദിച്ചിരുന്നു. വളരെ ലളിതവും സ്വകാര്യവുമായിരുന്നു വിവാഹ ചടങ്ങെന്ന് വേണം വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. ഇന്ത്യയിൽ സ്വവർഗ വിവാഹം നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വവർഗ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനും കുടുംബങ്ങൾ രൂപീകരിക്കാനുമുള്ള അവകാശം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. മിസ് കേരള സെക്കൻഡ് റണ്ണറപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല്, MissFashionIcon രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുള്ള മോഡൽ കൂടിയാണ് അൻസിയ. കേരളത്തിൽ നടക്കാറുള്ള ഫാഷൻ ഷോകളിലെല്ലാം അൻസിയയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലും താരമായ prarthana ഫുഡ് ബ്ലോഗർ മുകേഷിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചും റീൽസ് ചെയ്തും ഒരിടയ്ക്ക് വൈറലായിരുന്നു. എന്റെ സിംഗം എന്ന ക്യാപ്ഷനോടെ മുകേഷിനൊപ്പമുള്ള ഫോട്ടോകൾ prarthana പങ്കുവച്ചപ്പോൾ ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഗ്ലാമറസ് റീലുകൾ ചെയ്യുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനം കേൾക്കാറുള്ള നടി കൂടിയാണ് prarthana. മോഹൻലാലിന്റെ ഫിഗർ അനുകരിച്ചാണ് MukeshMNair ശ്രദ്ധ നേടിയത്. സ്വർഗം മാമ സ്വർഗം എന്ന ടാഗ് ലൈനിലൂടെയാണ് മുകേഷ് ഫുഡ് ബ്ലോഗിൽ ഏറ്റവും ശ്രദ്ധ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് prarthana പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. മുകേഷിന്റെ ആരാണ് prarthana എന്ന ചോദ്യങ്ങളാണ് ഇരുവരും ഒരുമിച്ചെത്തുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ലഭിച്ചിരുന്നു. നിങ്ങൾ തമ്മിൽ ലവ് ആണോ ഭാര്യയാണോ എന്നിങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളായിരുന്നു ഇരുവർക്കും ലഭിച്ചത്. നെഗറ്റീവ് കമന്റ്സുകളും കുറവല്ല. നിരവധി ഗോസിപ്പുകളും ഇരുവർക്കുമെതിരെ വന്നിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എക്ക് റാങ്ക് നേടിയ മുകേഷ് ഗോൾഡ് മെഡലിസ്റ്റ് കൂടിയാണ്. ബഹുമുഖ പ്രതിഭയായ മുകേഷ് മിമിക്രി മോണോ ആക്ട് രംഗങ്ങളിലും സജീവമായിരുന്നു.